കണ്ണൂർ ആരോഗ്യരംഗത്ത് ആയുർവേദത്തിലൂടെ നിസ്തുല സംഭാവനകൾ നൽകി ആറു പതിറ്റാണ്ട് കാലം മയ്യിൽ പ്രദേശത്ത് ആതുര സേവനം നടത്തിയ ഇടൂഴി വൈദ്യർ ഡോക്ടർ I Bhavadasan നമ്പൂതിരിയുടെ ശതാഭിഷേകവും മയ്യിൽ പൗരാവലിയുടെ ആദര സമർപ്പണവും വൈദ്യപൂർണിമ എന്ന പേരിൽ ഓഗസ്റ്റ് മൂന്നിന് മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ എട്ട് മണി മുതൽ നടക്കുന്ന പരിപാടിയിൽ റൺ ഫോർ ഹെൽത്ത് ജീവചരിത്ര പ്രകാശനവും ആയുർവേദ ഗുരുസംഗമം, ആയുർവേദ സെമിനാർ, സുഹൃത്ത് സംഗമം, സാംസ്കാരിക സായാഹ്നം, കലാസന്ധ്യ എന്നിവ നടക്കും. ആയുർവേദ മേഖലയിലെ ഭാരതത്തിലെ പരമോന്നത പുരസ്കാരമായ ധന്വന്തരി award, national Ayurveda fellowship, national Ayurveda അക്കാദമിയുടെ ആയുർവേദ ഗുരുപദവി, കേരള സർക്കാരിന്റെ മികച്ച ആയുർവേദ ഡോക്ടർക്കുള്ള വാഗ്ഭട പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നൽകി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആദരിച്ച ഡോക്ടർ ഇടൂഴി ഭവദാസൻ നമ്പൂതിരിയുടെ വൈദ്യപൂർണിമ ശതാഭിഷേകമാണ് വൈദ്യപൂർണിമ എന്ന പേരിൽ നടക്കുന്നത്. മൂന്നിന് രാവിലെ എട്ടിന് ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി നടക്കുന്ന റൺ ഫോർ ഹെൽത്ത് റോഡ് ഷോയിൽ അത്ലറ്റ്സുകൾ, N C C, S P C കേഡറ്റുകൾ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന ആദര സമ്മേളനം കഥാകൃത്ത് പത്മനാഭൻ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഭവദാസൻ നമ്പൂതിരിയുടെ ജീവചരിത്ര പ്രകാശനവും നടക്കും. പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ചിത്രകാരൻ കെ കെ മാരാർ എന്നിവർ വിശിഷ്ടാതിഥികളാകും. ആയുർവേദ ഗുരുസംഗമം കോട്ടക്കൽ ആര്യവൈദ്യശാല managing trustee doctor P M Warrier ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആയുർവേദത്തിന്റെ ജനകീയതയും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ ആരോഗ്യ സെമിനാർ നടക്കും. M V Govindan M L A ഉദ്ഘാടനം ചെയ്യും. Kerala Health University Registrar doctor S Gopakumar മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ കെ മുരളി, അഷ്ടവൈദ്യൻ doctor Alathur Narayanan Nambi, doctor Sajikumar, professor E Kunhiraman എന്നിവർ പങ്കെടുക്കും. തുടർന്ന് നടക്കുന്ന സുഹൃത്ത് സംഗമത്തിൽ മന്ത്രിമാരായ രാമചന്ദ്രൻ കടന്നപ്പള്ളി, എ കെ ശശീന്ദ്രൻ എന്നിവർ വിശിഷ്ടാതിഥികളാവും. മുൻ ആരോഗ്യമന്ത്രി പി കെ ശ്രീമതി അധ്യക്ഷത വഹിക്കും. വിവിധ പാർട്ടി നേതാക്കളായ P C Chacko, M V Jayarajan, Abdul Kareem Cheleri, Kasim Irikkur, K N Jayaraj എന്നിവർ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സായാഹ്നം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. ഇടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയോടെ പരിപാടി സമാപിക്കും. ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇതം ഹോം കെയർ, അന്നജം പദ്ധതികളുടെ സമർപ്പണം വേദിയിൽ നടക്കും. വൈദ്യപൂർണിമയുടെ ഭാഗമായി ഒരു മാസം നീളുന്ന വിവിധ പരിപാടികളാണ് നടക്കുന്നത്. ജൂലൈ മുപ്പത്തിയൊന്നിന് ഇടൂഴി നഴ്സിംഗ് ഹോമിൽ പുസ്തകോത്സവവും അപൂർവ നാണയശേഖരങ്ങളടങ്ങിയ എക്സിബിഷനും തുടങ്ങും. ഇതേ ദിവസം വൈകിട്ട് മൂന്നിന് സാംസ്കാരിക സദസ്സ് നടക്കും. കവി മധുസൂദനൻ നായർ, സുഭാഷ് ചന്ദ്രൻ എന്നിവർ പങ്കെടുക്കും. ഓഗസ്റ്റ് ഒന്നിന് കവിയരങ്ങും അക്ഷര ശ്ലോക സദസ്സും നടക്കും. തുടർന്ന് എ കെ രാമചന്ദ്രൻ കുറ്റിയാട്ടൂർ നയിക്കുന്ന ഗസൽ സായാഹ്നം അരങ്ങേറും. ഓഗസ്റ്റ് രണ്ടിന് രാവിലെ പത്തിന് കഥാകൃത്ത് ടി പി വേണുഗോപാലനുമായി കുട്ടികൾ മുഖാമുഖം നടത്തും. തുടർന്ന് ഇടൂഴി വൈദ്യൻ ഡോക്ടർ I Bhavadasan Namboothiri കുട്ടികളുമായി സംവദിക്കും. ഉച്ചയ്ക്ക് രണ്ടിന് മാധ്യമ ക്വിസും നടക്കും.
മൂന്ന് ദിവസം പുസ്തകോത്സവമാണ്. ഒന്നാം ദിവസം വൈകുന്നേരം മാതൃഭൂമിയുടെ അസിസ്റ്റന്റ് എഡിറ്റർ സുഭാഷ് ചന്ദ്രനും പ്രശസ്ത കവി വി മധുസൂദനൻ നായരും പുസ്തകോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും ആമുഖ പ്രഭാഷണവും നടത്തും. രണ്ടാം ദിവസം കവിയരങ്ങാണ് രാവിലെ. ഉച്ചയ്ക്ക് ശേഷം അക്ഷരശ്ലോക സദസ്സ്.
മൂന്നാം ദിവസം മാധ്യമ ക്വിസ് നടത്തുന്നുണ്ട്. മൂന്നാം തീയതിയാണ്, ആഗസ്റ്റ് മൂന്നാം തീയതിയാണ് സമാദര സമ്മേളനം മയ്യിൽ സാറ്റ്കോസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ബഹുമാന്യനായ ചെറുകഥയുടെ ഭഗവതി ശ്രീ ടി പത്മനാഭൻ മുഖ്യാതിഥിയായിട്ട് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കവിയും ഗാനരചയിതാവും സംഗീതജ്ഞനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വിശിഷ്ടാതിഥിയായിട്ട് പങ്കെടുക്കും. ആ ചടങ്ങിൽ വെച്ച് ഇടോലി വൈദ്യർക്ക് വൈദ്യരാജശ്രീ എന്നൊരു ബഹുമതി ഈ സ്വാഗത സംഘം സമർപ്പിക്കുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരുടെയും സഹപാഠികളുടെയും
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman K H Subramanian, general convener P K Vijayan, Radhakrishnan Manikkoth, doctor I Unnikrishnan Namboothiri.